എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ടൊരു കാര്യം കൂടെ പറയാം. ഈ വർഷം ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷം എല്ലാവർക്കും നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവാനായിട്ട് സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ വർഷം നമുക്ക് തുടങ്ങാം. മാർക്കറ്റ് സ്റ്റിൽ അപ്പർ സൈഡ് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. താഴത്തേക്ക് ക്രോസ് ഓവറായി കയറാതെ നമുക്ക് ഒന്നും പറയാനായിട്ട് പറ്റത്തില്ല. മൈനസ് എട്ട് പോയിന്റിലാണ് മൈനസ് എട്ട് പോയിന്റിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പോൾ ഒരു ഡൗൺ ട്രെൻഡ് നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ എപ്പോൾ മാർക്കറ്റ് താഴത്തോട്ട് ഫാളാവും എന്ന് നമുക്കൊരു പ്ലാൻ വെക്കണമെങ്കിൽ ഏകദേശം ഒരു ഓക്കെ ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി പത്ത് റൗണ്ട് ചെയ്ത് ഇരുപത്തിമൂന്ന് അറുന്നൂറാണെങ്കിലും കൂട്ടാം. ഇരുപത്തിമൂന്ന് അറുന്നൂറ് ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ താഴത്തോട്ട് വന്നാൽ മാത്രമാണ് നമ്മൾ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി എൺപതിലേക്കോ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി നാൽപ്പത്താറിലേക്കോ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. അപ്പം നിൽക്കുന്ന ലെവല് താഴത്തോട്ട് ന്യൂട്രൽ ഓപ്പൺ ആയിട്ട് അത് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം പ്രതീക്ഷിക്കുന്ന ഒരു ടാർഗറ്റ് ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റി നാൽപ്പത്താറ് എന്നുള്ളൊരു കൺസോൾട്ടേഷൻ സോണാണ് നമ്മൾ ആദ്യം പ്രതീക്ഷിക്കുന്നത്.
അതുക്കും മേലെ ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ എങ്ങോട്ട് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ, ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി അൻപത്തഞ്ചിലേക്ക് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഇത് രണ്ടുമാണ് ഇന്നത്തെ പ്രധാനമായിട്ടുള്ള ഒരു വ്യൂ നമ്മൾ മനസ്സിൽ കാണുന്നത്. വലിയ കോംപ്ലിക്കേറ്റഡ് ഒന്നും ഇല്ലാത്തൊരു വ്യൂ ആണ്. ഒന്നാം തീയതിയായിട്ട് ഐശ്വര്യമായിട്ട് പ്രോഫിറ്റബിളാക്കി ഇറങ്ങാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ സ്ട്രൈക്ക് ന്യൂട്രൽ ഓപ്പൺ ആയത് കാരണം നമുക്ക് നൂറ്റി തൊണ്ണൂറ്റി ഇരുപത്തി മൂന്ന് അറുന്നൂറിൻ്റെ സ്ട്രൈക്ക് ഉണ്ട്. അത് വലിയ കുഴപ്പമില്ലാത്തൊരു സ്ട്രൈക്കാണ്, റേറ്റും കുറവാണ്. അപ്പോൾ ഇതിൻ്റെ ടാർഗറ്റ് സോൺ എന്ന് പറയുന്നത് ആദ്യത്തെ ടാർഗറ്റ് ലെവല് ഇരുപത്തി മൂന്ന് അറുന്നൂറ് സിയുടെ ആദ്യത്തെ ടാർഗറ്റ് ലെവല് ഈ ഒരു ലെവലാണ്. അതായത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ബോട്ടം ലെവലും ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ഹയർ ലെവലുമാണ് ആദ്യത്തെ ഒരു ടാർഗറ്റ്. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്താൽ നമുക്ക് എങ്ങോട്ടായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്? അപ്പോൾ ആദ്യത്തെ മൂവ്മെൻറ്റ് ഈ ഒരു ഭാഗത്തേക്കും അടുത്ത മൂവ്മെൻറ്റ് ഇരുന്നൂറ്റി അറുപത്തേഴ് ഭാഗത്തേക്ക്, അതുക്കും മേലെ പോയി കഴിഞ്ഞ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഈ മൂന്ന് ലെവലാണ് ഇന്നത്തെ സിയുടെ ടാർഗറ്റായിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റുന്നത്. അപ്പോൾ വൺ എയ്റ്റി ഫൈവിന് താഴത്തോട്ട് കൺസോൾട്ടേഷൻ ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ വൺ ഫിഫ്റ്റി സെവനിലേക്കായിരിക്കും മാർക്കറ്റ് ഡൗൺ ആവുന്നത്. അപ്പോൾ മേജറായിട്ടുള്ളൊരു support level one fifty seven ആണ്. ഇതാണ് സിയുടെ മൂവ്മെൻറ്റ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഇനിയിപ്പോൾ പിയുടെ സ്ട്രൈക്ക് എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് എണ്ണൂറിൻ്റെയാണ് സിയുടെ സ്ട്രൈക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ലോ ലെവലെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി മുപ്പത്തഞ്ചാണ് അതിൻ്റെ ഒരു ലോ ലെവൽ. അപ്പോൾ നൂറ്റി അറുപത്തൊമ്പത് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ അത് നൂറ്റി മുപ്പത്തഞ്ചിലേക്ക് ഫാളാവണം. അത് നൂറ്റി മുപ്പത്തഞ്ചിലേക്ക് ഫാളാവണം. അവിടെ നിന്നും താഴത്തോട്ട് വന്നാൽ എൺപതിലേക്ക് ഫാളാവണം. അപ്പോൾ ഇതാണ് പിയുടെ ഡൗൺ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ്. പിയുടെ അപ്പ് സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് നൂറ്റി എൺപത് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടാർഗറ്റ് ലെവലെന്ന് പറയണത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, ഇരുന്നൂറ്റി എൺപത് ലെവലാണ് പിയുടെ target level. Higher time frame നോക്കിയിട്ടാണ് ഞാൻ സി തന്നെ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. കാരണം ഇരുപത്തി മൂന്ന് ഫിഫ്റ്റി മിനിറ്റ്സിൽ ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി എഴുപത് എന്നുള്ള ഇൻഡെക്സിൽ ഒരു റിജക്ഷൻ ഉണ്ട്. ആ റിജക്ഷൻ ഒന്ന് ബ്രേക്ക് ചെയ്താൽ കുറച്ച് സി മുകളിലോട്ട് പോകും.
നമ്മളിവിടെ ഒരു ബ്ലൂ ലൈൻ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബ്ലൂ ലൈനിൽ തട്ടിയതുകൊണ്ടാണ് പി താഴ്ത്തോട്ട് പോകാഞ്ഞത്, അല്ലെങ്കിൽ പി താഴ്ത്തോട്ട് പോയേനെ. നമ്മളെവിടെ ഒരു ലൈൻ വരച്ച് വെച്ചാലും അതൊരു എന്താ പറയണ്ടേ, റിജക്ഷനായിട്ട് ആക്ട് ചെയ്യാറുണ്ട്. നൂറ്റി എഴുപത്തഞ്ചെന്ന് പറയുമ്പോൾ ഒരു നൂറ്റി എഴുപത്തി നാല് കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ അങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്ത് നിന്നിട്ടേ മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ. ഫൈവ് മിനിറ്റിൽ പിയുടെ S M A already touch ചെയ്തിട്ടുണ്ട്, പക്ഷേ സിയുടെ S M A market touch ചെയ്തിട്ടില്ല. അപ്പോൾ സിയുടെ എസ് എം എ എന്ന് പറയുന്നത് നൂറ്റി എൺപത്തിനാല് ഭാഗത്താണ് നിൽക്കുന്നത്. ഇരുന്നൂറ്റി പത്ത് പി ബ്രേക്ക് ചെയ്താൽ മാത്രം ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിലേക്കുള്ളൊരു മൂവ് കിട്ടത്തുള്ളൂ. പിയിൽ ഇരുന്നൂറ്റി പത്ത് ബ്രേക്ക് ചെയ്താൽ, പത്ത് ബ്രേക്ക് ചെയ്താലും ഒരു ടിപ്പ് വരുന്നത് ഇരുന്നൂറ്റി പതിനാറിലേക്കായിരിക്കും. പത്ത് മുതൽ പതിനാറ് വരെ, പതിനാറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വരെ. നിലവിലുള്ള സി ക്യാൻഡലിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല, പി ക്യാൻഡലിൻ്റെ ലോവർ വിക്കും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഹൈ ക്യാൻഡിൽ ചെറിയൊരു പോയിന്റാണ്, പക്ഷെ P candle lower wick create ചെയ്തിട്ടില്ല. ഇവിടെ കൺസോൾട്ടേഷൻ സോണാണ്, പക്കാ കൺസോളിഡേഷനാണ്. അപ്പം അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്തിട്ടേ മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് എന്തായാലും കിട്ടത്തുള്ളൂ. അപ്പം അതുവരെ സിക്കാരുടെയും പി കാരുടെയും STOPP LOSS അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ കൺഫ്യൂഷൻ ആക്കുക. സി എടുക്കുമ്പോൾ പി മൂവ് ചെയ്യും, പി എടുക്കുമ്പോൾ സി മൂവ് ചെയ്യും. ആവറേജ് ചെയ്തതിൻ്റെ STOPP LOSS നൂറ്റി മുപ്പത്താറിലേക്ക് ഞാൻ ട്രെയിൽ ചെയ്ത് വെച്ചു. ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മാർക്കറ്റ് ആയതുകൊണ്ടാണ് ഇത്തിരി താത്തി STOPP LOSS ഇടുന്നത്.
വൺ സൈഡ് മാർക്കറ്റ് രാവിലെ കിട്ടാതെ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ STOPP LOSS ഒന്ന് കയറ്റി ഒരെണ്ണം നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ലോവിലേക്കും താഴത്തുള്ളതും കുറച്ച് കയറ്റി നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് വിട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് കയറിപ്പോയാൽ അങ്ങ് കയറിപ്പോണം. ആ പോണ പോക്ക് നൂറ്റി അറുപതിലേക്കോ നൂറ്റി എഴുപത്തേഴിലേക്കോ വരുമോയെന്ന് നമുക്ക് നോക്കണം. ആകെ ക്രോസ് ഓവർ തിരിഞ്ഞും മറിഞ്ഞും നിൽക്കുന്ന കാരണമാണ് ആകെ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ലോസ് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് നമുക്ക് ശ്രമിക്കണം. കാരണം ഇവിടെ ഒരു എസ് എം എയിൽ സപ്പോർട്ട് പി എടുത്തിട്ടുണ്ട്. അത് നെക്സ്റ്റ് ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വരണം. എങ്കിൽ മാത്രമാണ് നമ്മുടെ സി മുകളിലോട്ട് മൂവ് ചെയ്യത്തുള്ളൂ. അത് നൂറ്റി നാൽപ്പത്തൊമ്പതിന് മുകളിലോട്ട് മൂവ് ചെയ്യണം. നമ്മൾ ആവറേജ് ചെയ്തത് പണി കിട്ടാൻ പാടില്ല. അതുകൊണ്ടാണ് എൻട്രി എടുത്ത് അവിടെ തന്നെ കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് കയറ്റി STOPP LOSS ഇട്ട് വെച്ചത്, എസ് എം എയിൽ സപ്പോർട്ട് എടുത്തതുകൊണ്ട്. അപ്പോൾ ആ കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടത് എന്തായി? അവിടെ അടിച്ചിട്ടുണ്ട്. അത് ഈ ടൈം ഫ്രെയിം ക്ലോസ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റത്തുള്ളൂ. പിയിലെ മൂവ്മെൻറ്റ് എസ് എം എയിൽ പി സപ്പോർട്ട് എടുത്തത് കൊണ്ടാണ് നമ്മളിവിടെ പരീക്ഷണാടിസ്ഥാനത്തിൽ എടുത്തിട്ട് ആ കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് അത് കയറ്റി വെച്ചത്. അടിച്ചു പോയോ സ്കിപ്പ് ചെയ്ത് പോയോ എന്നുള്ള കാര്യങ്ങളും കൂടെ നോക്കേണ്ടതായിട്ടുണ്ട്. ഒരു STOPP LOSS ഹണ്ടിങ്. പിയിൽ എസ് എം എയിൽ സപ്പോർട്ട് എടുത്തത് കൊണ്ടാണ് ഇവിടെ ആവറേജ് ചെയ്തത് തൊട്ട് താഴെ സ്റ്റോപ്പ് ലോസിലേക്ക് മാറ്റിയിട്ടത്. ഇപ്പം കാണിക്കുന്നത് നാലായിരത്തി എഴുന്നൂറ്റി പതിമൂന്നാണ്. അത് സ്കിപ്പ് ചെയ്ത് പോയോ എന്നുള്ള കാര്യങ്ങൾ ഈ ടൈം ഫ്രെയിം തീരുമ്പോൾ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അടുത്ത ക്യാൻഡിൽ ഫോം ആവട്ടെ. പിയിൽ ഈ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ പോകും. എൻ്റെത് STOPP LOSS HIT ചെയ്താന്ന് അറിയില്ല, അത് ഈ ടൈം ഫ്രെയിം കഴിയുമ്പോൾ അറിയാൻ പറ്റത്തുള്ളൂ. ഈ സഡൻ മൂവ്മെൻ്റ് ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് അങ്ങ് പോവേ. പിയിൽ എസ് എം എയിൽ സപ്പോർട്ട് എടുത്തത് കൊണ്ടാണ് നമ്മൾ STOPP LOSS അവിടെ തന്നെ എടുത്തെടുത്ത് തന്നെ ഇട്ടത്. മനസ്സിലായോ? അത് അടിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഇല്ലെങ്കിൽ വന്നെടുത്ത് വെച്ച് കാണും. പിയുടെ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് മറ്റേത് എക്സിറ്റ് ആയിട്ടുണ്ട്. വീണ്ടും നമ്മൾ അടുത്ത ക്രോസ് ഓവറിൽ റീ എൻട്രി എടുക്കാനായിട്ട് നോക്കാം.
നമ്മൾ പറഞ്ഞത് തിരിച്ചു പോയി കഴിഞ്ഞാൽ അത് നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ വീണ്ടും പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് ലോസ് നമ്മൾ തിരിച്ചിതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ബാക്കി സിയിലും കൂടെ പിടിക്കേണ്ടതായിട്ടുള്ള അതിന് രണ്ട് മിനിറ്റിലേക്കൊന്ന് മാറ്റുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഹൈ വോൾട്ടാലിറ്റിയാണ്. അപ്പം ഞാൻ വീണ്ടും റീ എൻട്രി എടുക്കുന്നുണ്ട്. ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ബേസ് സപ്പോർട്ടാണ്. ഈ സപ്പോർട്ട് കറക്റ്റായിട്ട് ടു മിനിറ്റിൽ ആർ എസ് ഐ അപ്പർ സൈഡിലേക്ക് മൂവ് ആയിട്ടുണ്ട്. ഇത് കോസ്റ്റ് ടു കോസ്റ്റ് ആക്കി കഴിഞ്ഞാലും നമുക്ക് ഓൾറെഡി പ്രോഫിറ്റബിൾ ആയിരിക്കും. ഇനി അടുത്ത ആവറേജ് എന്ന് പറയണത് ആറ് ലോട്ടാണ്, നാല് ലോട്ടാണ്. അത് ഇനി ഉടനെ ഒന്നും ആവറേജ് ചെയ്യുന്നില്ല, കുറച്ചും കൂടെ താഴത്തോട്ട് വന്നിട്ടാണ് ഫൈനൽ ആവറേജിങ് നടത്തുന്നുള്ളൂ. എസ് എം എ മുട്ടുന്നത് വരെയാണ് അടുത്ത മൂവ്മെൻറ്റ്. ഇന്ന് വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള മാർക്കറ്റായിരുന്നു, ഹൈ വോൾട്ടാലിറ്റി ആയിരുന്നു. ഒന്നാം തീയതി ആയിട്ട് ഇന്ന് ശരിക്ക് വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ആ നമ്മൾ പേടിച്ച് മാറി നിൽക്കേണ്ട കാര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ മാർക്കറ്റ് മാർക്കറ്റിൻ്റെ വഴിക്ക് മൂവ് ചെയ്തോളും.
ഇപ്പം ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചാണ് ലോസ് കേട്ടോ. ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഞാനത് എക്സിറ്റ് ചെയ്യാണ്. അത് എക്സിറ്റ് ചെയ്തിട്ട് സ്ട്രൈക്ക് പ്രൈസ് ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇരുപത്തി മൂന്ന് അഞ്ഞൂറിൻ്റെ സ്ട്രൈക്കാണ് സിയിലെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ അതിൽ മൂന്ന് ലോട്ട് നമ്മൾ എവിടെയാണോ എക്സിറ്റ് ചെയ്തത് അതിൻ്റെ മൂന്ന് ലോട്ട് അവിടെ ഞാൻ ബൈ ചെയ്യുകയാണ്. സ്ട്രൈക്ക് മാറ്റി ഇരുപത്തി മൂന്ന് അഞ്ഞൂറിൻ്റെ സി ആണ് എടുത്തിരിക്കണത്. അപ്പോൾ അതിൽ ആ ഡെൽറ്റ വാല്യൂ നൂറ്റി ഇരുപതിലേക്കായത് കാരണം ആ സ്ട്രൈക്ക് അവിടെ നിന്ന് ഞാൻ ക്വിറ്റ് ചെയ്ത് ക്വിറ്റ് ചെയ്തിട്ട് എത്ര ലോട്ടാണോ ആവറേജ് ചെയ്യാൻ ഇട്ടത് അത്രയും സാധനം അതേ മൂന്ന് ലോട്ട് ഞാൻ പുതിയ സ്ട്രൈക്കിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അയ്യായിരം ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചാണ് നിലവിലുണ്ടായിരുന്ന ലോസ്. ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ പിയിൽ കിട്ടിയൊരു ആയിരത്തി എണ്ണൂറ് രൂപയുണ്ട്. അതും കൂടെ കുറച്ച് കഴിഞ്ഞാൽ അയ്യായിരം രൂപയാണ് നിലവിൽ നിൽക്കുന്ന ലോസായിട്ട് മാർക്കറ്റിൽ നിൽക്കുന്നത്. ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്. ഒരു STOPP LOSS ഹണ്ടിങ്ങും കൂടെ വരും. നിലവിലുള്ള ക്യാൻഡിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. വരുമോ വരാതിരിക്കുമോ? എന്താണ് എല്ലാവരും അവസ്ഥ? ഇന്ന് എല്ലാവരും പെട്ടിരിക്കുകയായിരിക്കും. ഹൈ വോൾട്ടാലിറ്റി ആയിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചവറ് പോലെ അടിക്കുകയായിരുന്നു. എനിക്ക് തന്നെ പ്രാന്ത് പിടിച്ച ദിവസമായിരുന്നു.
ഞാനിതുവരെയായിട്ടും ഒന്നും എടുത്തില്ല.
നന്നായി.
ഈ ഈ ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിക്കും.
പീലെന്നാ പിന്നെ ആ നേരത്തെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിട്ട് പോയപ്പോൾ എടുത്താൽ പോരായിരുന്നു.
ബി അല്ല, സി സി.
സീല് പിൻബാറാണ് ഞാൻ എടുത്തിട്ടിട്ടുണ്ട് വീണ്ടും. കാരണം നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ വന്നിട്ടില്ല. അതുകൊണ്ടൊരു ചെറിയ STOPP LOSS ഹണ്ടിങ്ങിനുള്ള ചാൻസ് കൂടെ നിലവിൽ കാണുന്നുണ്ട്. എന്തെങ്കിലും നൂലാമാല എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ.
വലുതായിട്ടൊന്നും കാണുന്നില്ല. കൺസോൾട്ടേഷൻ ആണെന്നുള്ള ഇരുന്നൂറ്റി അമ്പത് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി അൻപത്താറിലേക്കുള്ളൊരു മൂവ് മാത്രമാണ് താൽക്കാലികമായിട്ട് കാണുന്നുള്ളൂ. ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള മാർക്കറ്റായിരുന്നു. എൻ്റെ കയ്യിൽ നിന്നില്ല, ഉള്ള കാര്യം പറയാമല്ലോ. പക്ഷെ അതിനെ നമ്മൾ അങ്ങനെ വിട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. ആ STOPP LOSS HIT ചെയ്യാതെ വന്നതാണ് ഈ പ്രശ്നത്തിന് മുഴുവൻ കാര്യം. അത് ആദ്യമേ STOPP LOSS HIT ചെയ്തിരുന്നെങ്കിൽ സുഖമായിട്ട് റിക്കവർ ചെയ്ത് കൊണ്ടുപോകായിരുന്നു.